Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് ചിക്കൻ റോസ്റ്റിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈ അടിപൊളി ചിക്കൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ടൊരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് വെളുത്തുള്ളിയാണ്. അതൊരു 10-12 അല്ലി ഞാൻ ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഇഞ്ച് നീളത്തിനുള്ള ഇഞ്ചി, പിന്നെ ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളൊന്ന് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഒന്ന് നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ഈ തേങ്ങാക്കൊത്തിട്ടില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുന്ന സമയത്ത് നമുക്കിതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഞാനിവിടെ ഒരു 1/2 കിലോയോളം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിനൊരു 1/2 കിലോയോളം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ കൊച്ചുള്ളി നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കൊച്ചുള്ളിയൊക്കെ അത്യാവശ്യം നല്ലപോലെ ഒന്ന് വഴണ്ട് കിട്ടണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കൊച്ചുള്ളി അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ സൈസിലുള്ള തക്കാളിയാണ്. അത് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതും കൂടി നല്ലപോലെ ഒന്ന് വഴണ്ടി ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടണം. അപ്പോൾ അത് ആ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാല. ഇത്രയും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷമേ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ പൊടികളുടെ മണമൊക്കെ മാറിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ ചിക്കനിൽ നിന്ന് തന്നെയുള്ള വെള്ളം വെച്ചിട്ടാണ് ഇത് വെന്ത് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കനും അരപ്പും എല്ലാമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇതൊന്ന് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ചു വെച്ചൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ വേവിക്കാൻ. വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ചിക്കനിൽ നിന്നുള്ള അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് നന്നായിട്ട് ഒരു റോസ്റ്റ് പരുവത്തിലാക്കി എടുക്കാം നമുക്ക്. ഇപ്പം നല്ലപോലെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ വറ്റിയൊരു റോസ്റ്റ് പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ റോസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ബൈ ബൈ.